വ്യക്തികളുടെ ആത്മാവബോധം വർദ്ധിപ്പിക്കാനും സമതുലിതമായ ജീവിതശൈലി സ്വീകരിക്കാനും ദൈനംദിന ജീവിതത്തിലെ മാനസിക സമ്മർദ്ദം ഒഴിവാക്കുന്നതിനുമായി പൂനെ മാതാ അമൃതാനന്ദമയി മഠത്തിൽ ആത്മീയ ധ്യാന ശിബിരം സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള പ്രമുഖർ ധ്യാന ശിബിരത്തിൽ പങ്കാളികളായി. വിവിധ സ്ഥാപനങ്ങളിലെ പ്രൊഫഷണലുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പൂനെ മാതാ അമൃതാനന്ദമയി മഠത്തിൽ ആത്മീയ ധ്യാന ശിബിരം സംഘടിപ്പിച്ചത്. വ്യക്തികളുടെ ആത്മാവബോധം വർദ്ധിപ്പിക്കാനും സമതുലിതമായ ജീവിതശൈലി സ്വീകരിക്കാനും ദൈനംദിന ജീവിതത്തിലെ മാനസിക സമ്മർദ്ദം ഒഴിവാക്കാനും ലക്ഷ്യമിട്ടായിരുന്നു ശിബിരം രൂപകൽപ്പന ചെയ്തത്. ഭാരതീയ നാവികസേന, N D R F, Tata Consultancy Services, Standard Chartered Bank, Visitone Codivity India Private Limited, D Y Patil Engineering College, P C C O E Engineering College, Mount Saint Ann High School, Amrita Technologies എന്നീ സ്ഥാപനങ്ങളിലെ നേതൃസ്ഥാനം വഹിക്കുന്നവരും മുഖ്യപ്രതിനിധികളും ശിബിരത്തിൽ പങ്കെടുത്തു. സ്വാമിനി പാവനാമൃതപ്രാണ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബ്രഹ്മചാരിണി അമൃതാത്മിക ചൈതന്യ, ബ്രഹ്മചാരിണി നിസീമ, ഡോക്ടർ പ്രിയ രാജേഷ്, ശാശ്വത് നായർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ധ്യാന ശിബിരം നടന്നത്. ശ്രദ്ധയും ഏകാഗ്രതയും പരിശോധിക്കാനും മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന രസകരമായ കളികൾ, അമ്മ രൂപകൽപ്പന ചെയ്ത ഇന്റഗ്രേറ്റഡ് അമൃത മെഡിറ്റേഷൻ പരിശീലനം, അമ്മയുടെ ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിന്റെ ആധ്യാത്മിക പ്രാധാന്യവും പ്രത്യേകതയും മഹത്വവും, ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് നല്ല ജീവിതശൈലിയുടെ പ്രാധാന്യം, കോടിക്കണക്കിന് മക്കളുടെ ജീവിതങ്ങളിൽ അമ്മ വരുത്തുന്ന പരിവർത്തനങ്ങളും അവരുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കലും, വാക്കിംഗ് മെഡിറ്റേഷൻ എന്നിവ ശിബിരത്തിന്റെ ഭാഗമായിരുന്നു. റിയാക്ഷൻ വേഴ്സസ് റെസ്പോൺസസ് എന്ന നാടകാവതരണവും ഏറെ ശ്രദ്ധേയമായി. വ്യക്തികളുടെ തെറ്റായ പ്രതികരണങ്ങൾ അവനവനിൽ മാത്രമല്ല മറ്റുള്ളവരിലും എന്ത് പ്രഭാവമുണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാനും സാക്ഷിഭാവവും ആധ്യാത്മിക സാധനകളും പരിശീലിച്ച് എല്ലാ സാഹചര്യങ്ങളിലും എങ്ങനെ ശരിയായ രീതിയിൽ പ്രതികരിക്കാമെന്നും ശിബിരത്തിൽ അവതരിപ്പിക്കപ്പെട്ടു. പങ്കെടുത്തവർ ശിബിരത്തെക്കുറിച്ച് മികച്ച പ്രതികരണങ്ങളാണ് പങ്കുവച്ചത്. അമ്മ രൂപകൽപ്പന ചെയ്ത ധ്യാനം നിത്യേന ശീലിക്കാനും കൂടുതൽ ശാന്തരാകാനും ഏകാഗ്രതയോടെയും ജാഗ്രതയോടെയും ജീവിതം നയിക്കാനുമുള്ള പ്രചോദനം ശിബിരം നൽകിയതായി അവർ അഭിപ്രായപ്പെട്ടു. Amrita news, Pune.